പ്രിയപ്പെട്ടവരെ, ഇന്ന് ഔപചാരികമായി ബഹുമാന്യനായ എം എൽ എ നജീബ് കാന്തപുരം ഉദ്ഘാടന കർമ്മം നിർവഹിച്ച STONE WORLD, പ്രിയ സഹപ്രവർത്തകൻ, താഴെക്കോട് യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് കൂടിയായ മമ്മുക്കുട്ടി കാരാട്ടിൻ്റെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒരു സ്ഥാപനമാണ്. വളരെ വിപുലമായ ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ടൈലുകളും അതുപോലെ തന്നെ മാർബിളും മറ്റ് എല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു സംരംഭം. സംരംഭത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ സ്ഥാപനം നിലവിൽ പെരിന്തൽമണ്ണ mannarmala ജംഗ്ഷനിലാണ് നിലവിൽ ഇന്ന് സ്ഥാപനം ഉദ്ഘാടന കർമ്മം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏതായാലും വളരെ വിപുലമായ ഒരു ശേഖരം തന്നെ എല്ലാ ബാത്ത് ഫിറ്റിങ്സുകളും മറ്റു ഐറ്റംസും എല്ലാം ഉൾക്കൊള്ളുന്ന രൂപത്തിലാണ് ഉദ്ഘാടന സംബന്ധമായിട്ട് പെട്ടെന്ന് അണിയിച്ചൊരുക്കിയ സംഭവമാണ്. ഇനിയും ഒരുപാട് വിപുലമായ ശേഖരങ്ങൾ സ്ഥാപനത്തിൽ എത്താനുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്ഥാപനങ്ങൾ സന്ദർശിച്ച് സഹായ സഹകരണം ചെയ്തുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് താഴെക്കോട് യൂണിറ്റ് വ്യാപാരിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് കൂടി എല്ലാവർക്കും നിങ്ങളുടെ ഈ സ്ഥാപനം സന്ദർശിച്ചുകൊണ്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തുണ്ടാകണമെന്ന് കൂടി താഴെക്കോട് യൂണിറ്റ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് കൂടി എല്ലാവർക്കും നല്ലൊരു ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും സഹകരണവും സഹായവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.